ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കർണാടകയിലെ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ദേശീയ തൈക്കോണ്ടോ മത്സരത്തിൽ 12 വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ സബ് ജൂനിയർ 55, 58 കിലോ കാറ്റഗറിയിൽ ഗോൾഡ് മെഡൽ ജേതാവായ കെ.പി മുഹമ്മദ് നബവിയെ എ.പി അനിൽകുമാർ MLA വീട്ടിലെത്തി അനുമോദിച്ചു.
എന്നാ ഇവിടുന്ന് കൊടുക്കല്ലേ? ഞാൻ പുറത്ത് കൊടുക്കാം. ശ്രീധരനാണോ? ഓ, അത് ശരി. കണ്ടൂര്.
പിന്നെ കിട്ടിയതാ. പിന്നെ മറ്റേ ഹലോ, മറ്റേ അതും കൂടി, ആ ഒന്ന് അതും കൂടി മെഡല്.
ബാംഗ്ലൂർ പോയി.
ഭയങ്കര ചൂടാണ്.
നല്ല ചൂടാണ്.
ഭയങ്കര ചൂടുണ്ട്. Okay.
Okay.
Ready?
Okay.
കുട്ടികളെ കിട്ടിയോ?
കേരളത്തിൽ നിന്ന് വിവിധ കാറ്റഗറിയിൽ 28-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മമ്പാട്ടുമൂല സ്വദേശി കപ്പക്കുന്നൻ മുഹമ്മദ് അൻവർ, ബുഷൈറമോൾ എന്നിവരുടെ മൂത്ത മകനാണ് മുഹമ്മദ് നബവി. ഇളയ സഹോദരി നസീഹ ഫാത്തിമ. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയും കൂടിയാണ് മുഹമ്മദ് നബവി. ചോക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അറക്കൽ സക്കീർ ഹുസൈൻ, മുപ്ര ഷറഫുദ്ദീൻ, മരുതത്ത് ഹംസ, പി സലാം, മോയിക്കൽ രാധാകൃഷ്ണൻ, പി.വി. റിയാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Chokkad.